ഏതായാലും നമ്മുടെ ബസ് ഇതാ നിർത്തിയപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വീണ്ടും നമ്മുടെ വണ്ടി കണ്ടിട്ട് വന്നു കേട്ടോ. ഒരുപാട് സന്തോഷം. ഒരുപാട് ആൾക്കാർ പോകുന്ന വഴിക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ആ ഒരു ദിവസം ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, എണ്ണല്ല അത്ര ആൾക്കാർ ഞങ്ങൾ കണ്ടു. എന്തായാലും നമ്മളിതാ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ഗ്രൗണ്ടിലെത്തി. നമ്മുടെ വണ്ടി ഇടുന്നത് രാമനാട്ടുകരയാണ് കേട്ടോ, രണ്ട് ബസ്സും. അപ്പോൾ നിങ്ങൾക്ക് ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ കോഴിക്കോടുള്ളവർക്കും മലപ്പുറമുള്ളവർക്കൊക്കെ വിളിക്കാം. കാരണം അടുത്താണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്. പേര് മാത്രമേ വയനാടിനുള്ളൂ, വണ്ടി ഉള്ളത് മലപ്പുറത്തും കോഴിക്കോടുമായിട്ടാണ്. പിന്നെ നമ്മുടെ വണ്ടി തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ വന്നും, അതായത് കേരളത്തിൽ എവിടെ വന്നും നമ്മൾ ട്രിപ്പ് എടുക്കും കേട്ടോ. എന്തായാലും വണ്ടി ഗ്രൗണ്ടിൽ വെച്ച് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇത് വേറൊരു ടീം നമ്മുടെ വണ്ടി കണ്ടിട്ട് വന്നത്. അവർക്കൊരാഗ്രഹം നമ്മുടെ ബസ്സിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അവരുടെ വണ്ടിയെല്ലാം വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കുന്നത്. ബസ് കാണുന്നവർ കാണുന്നവർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ അവരുടെ എല്ലാ വണ്ടിയും നമ്മൾ നേരത്തെ നിർത്തി. ഫുൾ ഓഫ് റോഡാട്ടോ സാധനം. അങ്ങനെ വണ്ടിയുടെയും അതുപോലെ നമ്മുടെയൊക്കെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അവർ പോയത്. എന്തായാലും അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ പോയി കഴിഞ്ഞപ്പോൾ അമ്മൂസിനൊരു ആഗ്രഹം, അതായത് നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിലൊന്ന് കയറിയിരിക്കാന്ന്. കാര്യം വേറെ ഒന്നുമല്ല, എയർ സീറ്റ് വെച്ചതിന് ശേഷം ആൾക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്, നല്ല രസത്തിലിരിക്കാൻ. ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ അവൾ കയറിയിരുന്നപ്പോൾ പിന്നെ അളിയനും പെങ്ങളും എല്ലാവർക്കും ആഗ്രഹം. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച പോലെ വണ്ടിയെല്ലാം എടുത്തു. ഇനി നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ബസ്സായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു നമ്പറിൽ വിളിക്കുക. ഇനി നിങ്ങൾക്ക് റിസോർട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.